നമസ്കാരം. മരണം ഏതു നേരത്തും എപ്പോൾ വേണമെങ്കിലും നമ്മെ തേടിയെത്താം. പൂർണ്ണ ആരോഗ്യവാനായ കണ്ണൂർ സ്വദേശിയായ 48-കാരന്റെ മരണം ഈ വാക്കുകൾ ശരിവെക്കുന്നതാണ്. കണ്ണൂർ എട്ടിക്കുളം അമ്പലപ്പാറ പടിഞ്ഞാറ് താമസിക്കുന്ന ഐഷ മൻസിലിൽ AK Muhammad സമീറിനാണ് കഴിഞ്ഞ ദിവസം ദാരുണ അന്ത്യം സംഭവിച്ചത്. ഉച്ചമയക്കത്തിനായി വീട്ടിലെത്തിയ സമീറിന്റെ ജീവനെടുത്തത് കിടപ്പുമുറിയിലെ സീലിംഗ് ഫാനാണ്. പെയിന്റിംഗ് തൊഴിലാളിയായ മുഹമ്മദ് സമീർ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ ഉറങ്ങാൻ കിടന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സമീറിന്റെ ഭാര്യയും മകളും യൂണിഫോം തയ്പ്പിച്ചത് വാങ്ങാൻ പുറത്തുപോയതായിരുന്നു. ഭാര്യ മക്കളെയും യാത്ര അയപ്പിച്ച ശേഷം കിടപ്പുമുറിയിലെത്തിയ സമീർ ഫാനിട്ട ശേഷം ഉറങ്ങാൻ കിടന്നു. എന്നാൽ മരണം സീലിംഗ് ഫാനിൽ ഒളിഞ്ഞിരുന്നത് സമീർ അറിഞ്ഞില്ല. ഉറക്കത്തിനിടെ സീലിംഗ് ഫാൻ പൊട്ടി സമീറിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഫാൻ പിടിപ്പിച്ചിരുന്ന കോൺക്രീറ്റിന്റെ സീലിംഗ് ഉൾപ്പെടെ അടർന്ന് ദേഹത്തേക്ക് വീണു. സമീറിന്റെ നെഞ്ചിന് മുകളിലേക്കാണ് സിമന്റ് പാളികളും ഫാനും ഉൾപ്പെടെ അടർന്നു വീണത്. ഉറക്കത്തിലായിരുന്നതിനാൽ തന്നെ സമീറിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വൈകുന്നേരം 4:30-യോടെ ഭാര്യ തിരിച്ചെത്തിയപ്പോഴാണ് അപകടം കണ്ടത്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ സമീറിനെ ഭാര്യ ബന്ധുക്കളെ വിളിച്ചുകൂട്ടി കണ്ണൂർ പരിയാരം ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. പഴക്കമുള്ള പല വീടുകളിലും ഇത്തരത്തിൽ ഫാൻ ഘടിപ്പിച്ച കോൺക്രീറ്റുകൾ ക്ഷയിച്ചു നിൽക്കുന്നത് കാണാം. മഴക്കാലമായതിനാൽ ഈ വീടുകളിൽ ദുരന്തങ്ങൾ എത്തിയേക്കാമെന്നും മുൻകരുതലുകൾ എടുക്കണമെന്നും പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.